ടിപ്പർ ലോറി ഓടയിലേക്ക് താഴ്ന്ന് അപകടം. നീണ്ടകര ആൽത്തറമൂട് ക്ഷേത്രത്തിന് സമീപമാണ് അപകടമുണ്ടായത്. റോഡരികിലെ ഓടയുടെ സ്ലാബ് തകർന്ന് ലോറിയുടെ പിന്നിലെ ടയർ ഓടയ്ക്കുള്ളിൽ കുടുങ്ങുകയായിരുന്നു.
നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ക്വാറി വേസ്റ്റുമായി വന്ന ടിപ്പർ ലോറിയുടെ ഇടതുഭാഗത്തെ ടയറാണ് സ്ലാബ് തകർന്ന് ഓടയിലേക്ക് വീണത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോഴായിരുന്നു അപകടം.
രാവിലെ 7:30-ക്ക് നമ്മുടെ വർക്ക് അപ്പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. ആ വർക്ക് നടക്കുന്നതിന് വേണ്ടി ലോഡുമായിട്ട് ഇതുവഴി വന്നപ്പോഴത്തേക്ക് സൈഡിലോട്ട് ഒതുക്കിയപ്പം വണ്ടി പെട്ടെന്ന് ബാക്ക് വീല് താന്നങ്ങ് പോയി. ഒന്നും ചെയ്യാതെ നേരെ അങ്ങ് താഴെ പോയി വണ്ടിയുടെ ഹൗസിങ് ഇടിച്ച് താഴെ നിന്നത്. പിന്നെ JCB വന്ന് പിടിച്ച് നിർത്തിയ വണ്ടി അവിടെ നിർത്തിയിരുന്നത്. പിന്നെ അപ്പുറത്തോട്ട് കിടക്കുന്ന സ്ലാബുകളെല്ലാം ഇതേപോലെ പ്രശ്നമായിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ ഞാനൊരു കോൺട്രാക്ടറാണ്. ഞങ്ങൾ 5 M cube concrete ചെയ്യുമ്പോൾ അതിനൊരു ക്യൂബ് ടെസ്റ്റ് ചെയ്യണമെന്ന് ഇതേ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. 5 M ക്യൂബിൻ്റെ കോൺക്രീറ്റ് നടക്കുന്ന ഒരു സൈറ്റിലാണെന്നുണ്ടെങ്കിൽ അതിന് ക്യൂബ് ടെസ്റ്റ് ചെയ്യണം, മറ്റു കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് തരുന്നത്. പക്ഷേ അതേ സമയത്ത് ഇവരെ പോലുള്ള വലിയ ആൾക്കാർ ചെയ്യുന്നതിന് ആരെന്ത് ചോദിക്കാനാ, ഒരു പ്രശ്നവുമില്ല.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡരികിൽ നിർമ്മിച്ച ഓടയുടെ സ്ലാബാണ് തകർന്നത്. ദേശീയപാത നിർമ്മാണത്തിന് കൊണ്ടുവന്ന ക്രെയിൻ ഉപയോഗിച്ചാണ് ഓടയിൽ നിന്നും ലോറി ഉയർത്തി മാറ്റിയത്. ലോറി ഓടയ്ക്കുള്ളിൽ കുടുങ്ങിയതോടെ ഗതാഗത തടസ്സവുമുണ്ടായി. JCB ഉപയോഗിച്ച് ക്വാറി വേസ്റ്റുകൾ നീക്കം ചെയ്തു. ഇവിടെ നേരത്തെയും അപകടമുണ്ടായതായി നാട്ടുകാർ പറയുന്നു.
ഞാനും ഈ നീണ്ടകര ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ് ഈ നിൽക്കുന്ന അദ്ദേഹം. അദ്ദേഹം ഒരു വർക്കുമായിട്ട് അദ്ദേഹത്തിന്റെ വർക്കിന് കൊണ്ടുവന്ന കോറി വേസ്റ്റ് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഒരു മസ്തായിക്കകത്ത് എത്ര ക്യൂബിക്കടി കോറി വേസ്റ്റ് വരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് BMBC റോഡിന്റെ സൈഡിൽ കൂടെ പോകുന്ന ഒരു ഓടയുടെ, പുതുതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഓടയുടെ, അതായത് നമ്മുടെ ഇതിന് സ്ഥലത്തിന്റെ ആൽത്തറമൂട് മഹാദേവ ക്ഷേത്രത്തിന്റെ മുമ്പിലാണിത്. നമ്മുടെ ഈ ബലിയൊക്കെ ഇടാൻ ആൾക്കാരെല്ലാവരും കൂടുന്ന സ്ഥലം. അവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ ഒരു മസ്താക്കകത്ത് വന്ന വണ്ടി ആ മസ്താക്കകത്ത് ഈ ലോഡുമായിട്ട് വന്നപ്പോൾ ഓടപ്പുറത്ത് കയറി ഓട ബാക്ക് വീല് ഓടയ്ക്കകത്ത് ഇടിഞ്ഞ് താന്നു പോവുകയാണ്. അതിനകത്ത് കമ്പിയുണ്ടോ സിമെന്റ് ഉണ്ടോ എന്തുണ്ടെന്ന് നമുക്കറിയാൻ കണ്ണണൊക്കെ വളരെ മോശകരമായ രീതിയിലാണ് ചെയ്തേക്കുന്നത്. നേരെ മറിച്ച് 2-3 ലക്ഷം രൂപയുടെ കൊച്ചു കൊച്ചു പഞ്ചായത്ത് വർക്കുകൾ പോലുള്ള വർക്ക് എടുക്കുന്നവർക്ക് ഇപ്പം അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ 5 M cube concrete ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിന് ക്യൂബ് ടെസ്റ്റ് എടുക്കണം. ആ ക്യൂബ് ടെസ്റ്റ് അത് ഒരുപക്ഷെ ടെസ്റ്റ് പാസ്സായില്ലേ പിന്നെ റീബോണ്ട് ഹാമർ ടെസ്റ്റ്, പിന്നെ UPVC test, ഇതിനൊക്കെ എത്രായിരം രൂപ ചെലവാക്കിയാൽ ഞങ്ങൾ ഓരോ ഓരോ ടെസ്റ്റുകൾ ചെയ്യുന്നെന്ന് മനസ്സിലാക്കണം.
നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകട കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. News bureau, Chavara.